നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റുണ്ട്. കാരണം ഈ ഹസാർഡ് ലൈറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ അനാവശ്യമായിട്ട് ഉപയോഗിക്കുന്നത്, നമ്മൾ ഒരു നാല് കൂടി ജംഗ്ഷനിൽ സ്ട്രെയിറ്റ് പോകുന്ന സമയത്ത് എല്ലാവരും ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കും. തെറ്റാണ്. മോട്ടോർ ആക്ട് നിയമപ്രകാരം ഹസാർഡ് ലൈറ്റ് നമ്മളവിടെ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അത് എന്തിനുപയോഗിക്കുന്നു നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിലെ സെൻറ്റർ പോയിന്റിൽ കാണുന്ന ഈ ട്രയാങ്കിൾ ആകൃതിയുള്ള ഈ ബട്ടണാണ് ഹസാർഡ് ലൈറ്റ് എന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ലൈറ്റ് നാല് സൈഡിലെ ഇൻഡിക്കേറ്റർ കത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ ഈ ഹസാർഡ് ലൈറ്റ്. നമ്മൾ ഉപയോഗിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ, നമ്മൾ അടിയന്തിര ഘട്ടങ്ങളിൽ നമ്മൾ വാഹനം റോഡിൻ്റെ മധ്യത്തിൽ കുടുങ്ങുകയോ നമ്മൾ മറ്റു കംപ്ലൈൻറ്റുകൾ വന്ന് നമ്മൾ ബൈപ്പാസുകളിലൊക്കെ നമ്മൾ സൈഡാക്കി നിർത്തേണ്ട ഈ സാഹചര്യങ്ങളിൽ നമുക്ക് ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കാം. മറ്റൊന്ന്, നമ്മൾ ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളുടെ വാഹനം നമ്മൾ കെട്ടി വലിച്ച്, അതായത് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളുടെ വാഹനം കെട്ടി വലിച്ച് കൊണ്ടുവന്നുണ്ടെങ്കിൽ നമുക്ക് ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കാം. ഹസാർഡ് ലൈറ്റ് അല്ലാതെ മറ്റു സാഹചര്യങ്ങളിൽ നമ്മൾ ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കാതെ വേണം പോകാനും. കാരണം ഒരു ജംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എന്താണ് അവിടെ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഒരു ജംഗ്ഷൻ വന്ന് നാല് കൂടി ഒരു ജംഗ്ഷൻ നമുക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളുടെ വാഹനം അവിടുന്ന് നമുക്ക് സ്ട്രെയിറ്റ് ആണ് പോകേണ്ടതെങ്കിൽ നമ്മൾ സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കുകയും നമ്മൾ സ്ലോ ഡൗൺ സിഗ്നൽ കാണിച്ച് വാഹനം മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ നാല് കൂടി ജംഗ്ഷൻ്റെ അകത്ത് നമ്മൾ ഒരിക്കലും ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കരുത്. പിന്നീട് നമ്മൾ രാത്രി കാലങ്ങളിൽ ചിലർ ഉപയോഗിക്കാറുണ്ട്. രാത്രി കാലങ്ങളിൽ വാഹനം എവിടെയെങ്കിലും നിർത്തിയിടുന്ന സമയത്ത് നമുക്ക് ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കാൻ പാടില്ല. കാരണം നമ്മൾ പിന്നെ ഹെഡ്ലൈറ്റ് തന്നെ പാർക്ക് ലൈറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഹസാർഡ് ലൈറ്റ് നമ്മൾ അടിയന്തിര ഘട്ടങ്ങളിലും, ഒന്നും കൂടെ ഞാൻ പറയാം, ഹസാർഡ് ലൈറ്റ് നമ്മൾ എവിടെയെങ്കിലും അടിയന്തര ഘട്ടങ്ങളിലും ഉപയോഗിക്കാം. മറ്റത് വാഹനം വലിച്ചു കൊണ്ടുപോകുന്ന സമയത്ത്, കെട്ടി വലിച്ചു കൊണ്ടുപോകുന്ന സമയങ്ങളും ഈ സമയങ്ങളിലൊക്കെയാണ് നമ്മൾ ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഹസാർഡ് ലൈറ്റ് ഏതെല്ലാം സാഹചര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മൾ യാതൊരു കാരണവശാലും സ്ട്രെയിറ്റ് നാല് കൂടി ജംഗ്ഷനിൽ സ്ട്രെയിറ്റ് പോകുന്ന സമയത്ത് ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ അവിടെ എന്ത് ചെയ്യണം? സ്ലോ ഡൗൺ സിഗ്നൽ കാണിച്ച് നമ്മൾ മുന്നോട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാണ് നമ്മൾ ആ സ്ഥലത്ത് ചെയ്യേണ്ടത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഹസാർഡ് ലൈറ്റ് ഏതൊക്കെ സാഹചര്യങ്ങളാണ് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.